എല്ലാവർക്കും നമസ്കാരം. തിരുമുല്ലവാരം ബീച്ചിന്റെ അടുത്ത് അടിപൊളി ഒരു Fest സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും വിവേകും ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം, വാ.
രണ്ടര ഏക്കറിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സമ്മർ ഇൻ ബത്ലഹേം Fest ആണ് ഇവിടെ ഇന്ന് ആരംഭിച്ചത്. യൂറോപ്യൻ ശൈത്യകാലത്തിന്റെ മാതൃകയിലുള്ള ഒരു ഫെസ്റ്റാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫെസ്റ്റാണിത്. രണ്ടര ഏക്കറിലാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. യൂറോപ്യൻ സംസ്കാരവും വിശ്വപ്രസിദ്ധ സ്മാരകങ്ങളുടെ മിനിയേച്ചർ പതിപ്പുകളുമാണ് ഇനി നമ്മൾ അങ്ങോട്ട് കാണാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ബെത്ലഹേമിന്റെ മാതൃകയിലുള്ള ഒരു വലിയ മിനിയേച്ചർ പതിപ്പ് നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ട് അവർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു.
കുറച്ചു മുന്നേ കണ്ടത് ബെത്ലഹേം ആണെങ്കിൽ ഇപ്പുറത്തെ നമ്മൾ കാണാൻ പോകുന്നത് വളരെ പ്രശസ്തമായ ഹെറോഡ്സ് പാലസ് ആണ്. സാക്ഷാൽ അയ്യപ്പന്റെ ശബരിമല. നല്ല നല്ല അതിമനോഹരമായിട്ട് തന്നെ അവരിവിടെ ഡിസൈൻ ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.